2 മണിക്ക് ഇത് വേറൊരു മീറ്റിംഗ് ആയിരുന്നു.
കാണാം.
2 മണിക്ക്
ആ, അത് ശരി.
2 മണിക്കൂർ കമ്മിറ്റി.
2 മണിക്ക് 2 മണിയായി.
2 മണിക്ക് കോർ കമ്മിറ്റി കഴിഞ്ഞ് 4 മണിക്ക് മറ്റേ അവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് വരുള്ളൂ.
ഇന്ന് അന്തിമ തീരുമാനമാവുമോ സ്ഥാനാർത്ഥി പട്ടികയെ സംബന്ധിച്ച്?
സാധ്യതാ പട്ടിക നല്ല പദപ്രയോഗമാണ്. BJP ഞാൻ പറയണോ എന്തെങ്കിലും?
ആ,
BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറല്ലേ നിന്നു നമ്മുടെ കേരളത്തിലെ പുതിയതായിട്ട് ചേർന്ന് എല്ലാവർക്കും അറിയാമല്ലോ, മലങ്കര പ്ലാന്റേഷൻ ഡയറക്ടറാണ് തോമസ് ജോൺ, ഏറ്റവും പ്രധാന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ BJPയുടെ സ്റ്റേറ്റ് കോർ കമ്മിറ്റിയുടെ യോഗം 2 മണിക്ക് തുടങ്ങും. 4 മണിക്ക് മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന തല പരിപാടി മാമൻ മാപ്പിള ഹാളിൽ നടക്കും. അവിടേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യും. അവിടെയും ന്യൂനപക്ഷത്തോട് ബന്ധപ്പെട്ട രാശി അവിടെ ചിലതൊക്കെ വെളിവാക്കും. അതിനുശേഷം വീണ്ടും കോർ കമ്മിറ്റി യോഗം കൂടും. ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ അഖിലേന്ത്യാ സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്, സത്യകുമാർ പങ്കെടുക്കുന്നു. അതോടുകൂടി കേരളത്തിൻ്റെ അഭിപ്രായം പൂർണ്ണമായും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ളത് അന്തിമമായി തീർച്ചപ്പെടുത്തും. കേന്ദ്ര കമ്മിറ്റി ഉചിതമായ സമയത്ത് അത് പ്രഖ്യാപിക്കും.
മത്സരരംഗത്തേക്ക് ഉണ്ടാകും.
ആര്? BJP. ഞാൻ 20 മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്.
സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ
അതെ, അല്ല, കോർഡിനേഷൻ എൻ്റെ ജോലിയല്ലേ.
സ്ഥാനാർത്ഥിയാകുമോ? സ്ഥാനാർത്ഥിയാവുന്നില്ല.
പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള രീതിയിൽ
സ്ഥാനാർത്ഥി
അല്ല, നിങ്ങൾ ചോദിക്കുന്നതല്ലേ, സാധ്യതാ പട്ടിക പോലും ആയിട്ടില്ല, ഞങ്ങളെ ഒന്നിച്ചിരിക്കുന്നല്ലേ.
സാധ്യതാ പട്ടികയിലൊക്കെ ഉൾപ്പെടുത്തി.
മത്സരരംഗത്ത് ഉണ്ടാകില്ല എന്നില്ലല്ലോ.
താങ്കളുടെ പേരിങ്ങനെ പത്തനംതിട്ടയിലേക്ക്
അല്ല, പേര് വരുന്ന മീഡിയകൾ പറയുന്ന പേരിന് ഞാൻ എന്ത് മറുപടി പറയാം?
അപ്പം
താങ്കളുടെ പേര് ഉയരുന്നുണ്ട്, താങ്കളുടെ പേര് ഉയരുന്നുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, മീഡിയ പറയുന്നതിനോട് ദയവ് ചെയ്ത് ഞാൻ അതിനെപ്പറ്റി പ്രതികരിക്കുന്നില്ല.
മത്സരിക്കുന്നില്ല എന്നൊരു നിലപാടുണ്ടോ?
നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യുന്നു, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു.
മത്സരത്തിനില്ലേ?
അതെ, അല്ല, അതിനെപ്പറ്റി എന്താ ഇപ്പം ഞാൻ അനുകൂലം പറഞ്ഞാലും പ്രതികൂലം പറഞ്ഞാലും വിഷമത്തിലാവും.
മത്സരത്തിനില്ലേ?
MT Ramesh is on the way. Still on the way. Actually, he has to come. That is why Wayanad. Late ആയിട്ട്. Here train in the north, here maximum 1 hour. But here we take 2.5 hours.
പറയാം.
Sometimes it may. Kaluthuruthy Kerala. Ramesh also india coming by road.
Let's take it.
കഴിഞ്ഞാൽ ചായ സമയം.